بسم الله الرحمن الرحيم.
തിരുസുന്നത്ത് ജമാഅത്തിന്റെ ലോകജാലകം sunniglobalvoice എന്നും മുസൽമാന്റെ നെഞ്ചകം. അറിവിൻ തരംഗമായി ദഅവത്തിനു പൂരണം മമ മാനസങ്ങൾ നെഞ്ചിലേറ്റി ധർമ്മ പ്രവാഹം. തിരുസുന്നത്ത് ജമാഅത്തിന്റെ ലോകജാലകം sunniglobalvoice എന്നും മുസൽമാന്റെ നെഞ്ചകം.
നിയ്യത്ത് എന്ന് പറഞ്ഞാൽ മനസ്സുകൊണ്ട് കരുതി ഉറപ്പിക്കുക എന്ന്. അപ്പൊ ഒരു പ്രവൃത്തിയാണ്, ഹൃദയം കൊണ്ട് അനുഷ്ഠിക്കുന്ന ഒരു പ്രവൃത്തിയാണ്, ബോധപൂർവമുള്ള ഒരു പ്രവൃത്തിയാണ് നിയ്യത്ത്. കരുതി ഉറപ്പിക്കുക, അൽ അസ്മു ബിൽ ഖൽബ്, ഹൃദയം കൊണ്ടുള്ള മുറിച്ചു കരുത്ത് എന്നാണ് അതിന് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളൊക്കെ നിയ്യത്തിനർത്ഥം പറഞ്ഞു. അപ്പൊ അതൊരു ബോധപൂർവമുള്ള പ്രവൃത്തിയാ. മറ്റേന് പറയാ ഹദീസ് നഫ്സ് എന്നാ, വിചാരം. വിചാരം ഉണ്ടായ പോരാ, കരുതി ഉറപ്പിക്കുക എന്ന് പറയുന്ന കരുത്ത് വേണം. അതൊരു പ്രവൃത്തിയാണ്. നിയ്യത്തിന്റെ വാജിബുകൾ, അനിവാര്യ ഭാഗങ്ങൾ. ഖസ്തു ഫഅലി സ്വലാത്തി, നിസ്കാരത്തെ നിർവഹിക്കുന്നു എന്ന് കരുതുക. മസ്തറായിട്ട് ഫഅല്, നിസ്കാരത്തെ പ്രവർത്തിക്കുന്നു അഥവാ നിർവഹിക്കുന്നു എന്ന് കരുതുക. ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതുക എന്ന് വേണ്ടി നമ്മൾ പറയുന്നില്ല, അതന്നെ. വതയ്യിനുഹാ, ഞാൻ നിസ്കരിക്കുന്നു എന്ന് മാത്രം കരുതിയാ പോലെ ഏത് നിസ്കാരം എന്ന് നിർണയിക്കുകയും ചെയ്യുക. ഉദാഹരണം, ളുഹുർ ഞാൻ നിസ്കരിക്കുന്നു, അല്ലെങ്കിൽ മയ്യത്ത് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്നിങ്ങനെ. വലിയത്തുൽ ഫർളിയത്തി, ഫർളാണ് എന്നും. അപ്പൊ ഫർളായ ളുഹുർ നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു. ഇതാണ് ഇപ്പൊ എന്റെ ചുരുങ്ങിയ കോലം. ളുഹുർ എന്ന ഫർള് നിസ്കാരം ഞാൻ നിർവഹിക്കുന്നു, അസർ എന്ന ഫർള് നിസ്കാരം ഞാൻ നിർവഹിക്കുന്നു, മഗ്രിബ് എന്ന ഫർള് നിസ്കാരം ഞാൻ നിർവഹിക്കുന്നു, ഇശ എന്ന ഫർള് നിസ്കാരം ഞാൻ നിർവഹിക്കുന്നു, സുബ്ഹി എന്ന ഫർള് നിസ്കാരം ഞാൻ നിർവഹിക്കുന്നു, ഈ മയ്യത്തിന്റെ മേൽ ഫർളാക്കപ്പെട്ട നിസ്കാരം ഞാൻ നിർവഹിക്കുന്നു, നേർച്ചയാക്കപ്പെട്ട രണ്ടറക്കായത്ത് നിസ്കാരം ഞാൻ നിർവഹിക്കുന്നു എന്നിങ്ങനെ താൻ ചെയ്യുന്ന നിസ്കാരം ഫർളാണെങ്കിൽ അത് ഫർളായും ഇന്ന നിസ്കാരമെന്നും അത് ഞാൻ നിർവഹിക്കുന്നു എന്നും കരുതണം. ഇത് നിർബന്ധമാണ്, ഇത് കുറയാൻ പാടില്ല. ഇനി ജമാഅത്തായിട്ടാണെങ്കിൽ അതും കൂടി കൂട്ടണം. അപ്പൊ നാല് കാര്യം. ഇപ്പൊ ളുഹ്ർ എന്ന ഫർള് ജമാഅത്തായി ഞാൻ നിസ്കരിക്കുന്നു, അസർ എന്ന ഫർളിനെ ജമാഅത്തായി ഞാൻ നിർവഹിക്കുന്നു, ജുമാ എന്ന ഫർളിനെ ജമാഅത്തായി ഞാൻ നിർവഹിക്കുന്നു എന്ന് കരുതിയാൽ മതി. ഒന്ന്, നിയ്യത്തുമായി ബന്ധപ്പെട്ട സുന്നത്തുകൾ. ഒന്ന്, അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ചേർത്തി പറയുന്ന അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് പറയാം. മറ്റൊന്ന്, വത്തഅറുദു ലിഅദാഇൻ ഔ ഖളാഇൻ, താൻ നിർവഹിക്കുന്ന നിസ്കാരം അതാ ആയിക്കൊണ്ടാണോ നിർവഹിക്കുന്നത് അതല്ല ഖളായിക്കൊണ്ടാണോ നിർവഹിക്കുന്നത് എന്ന് വ്യക്തമാക്കുക. അപ്പോ രണ്ടായില്ലേ. മൂന്നാമത്തത് വസ്തിഖ്ബാലിൻ, ഖിബ്ലയിലേക്ക് മുന്നിട്ടുകൊണ്ട് നിസ്കരിക്കുന്നു എന്ന് പ്രത്യേകം കരുതുക. അതുപോലെ തന്നെ വഅദദ് റക്അത്തിൻ, റക്അത്തിന്റെ എണ്ണങ്ങൾ വെളിവാക്കുക. നാലാമത്ത് എന്ന് പറഞ്ഞാൽ എത്ര റക്അത്ത്? ളുഹ്ർ എന്ന ഫർള് നിസ്കാരം നാല് റക്അത്ത്, അല്ലെങ്കിൽ സുബഹി എന്ന ഫർള് നിസ്കാരം രണ്ട് റക്അത്ത്, മഗ്രിബ് എന്ന ഫർള് നിസ്കാരം മൂന്ന് റക്അത്ത്. ഇങ്ങനെ കരുതിയിട്ടില്ലെങ്കിലും അല്ലെങ്കിൽ പറഞ്ഞിട്ടില്ലെങ്കിലും ളുഹ്ർ എന്ന ഫർള് എന്ന് പറഞ്ഞാൽ നാല് റക്അത്ത് തന്നെയാണ്. അപ്പൊ പറഞ്ഞോളുന്നില്ല, പക്ഷെ പറയൽ സുന്നത്താണ്. മഗ്രിബ് എന്ന ഫർള് മൂന്ന് റക്അത്താ പറഞ്ഞാലും പറഞ്ഞിട്ടില്ലെങ്കിലും മഗ്രിബ് എന്ന ഫർള് എന്ന് കരുതുമ്പോൾ തന്നെ മൂന്ന് റക്അത്തയിൽ വന്നു. എന്നാൽ മൂന്ന് എന്നൊന്ന് പറയൽ അല്ലെങ്കിൽ അത് മനസ്സിൽ കരുതൽ അത് പ്രത്യേകം സുന്നത്തുണ്ട്. അതുപോലെ തന്നെ വന്നുതുഖു ബിമൻവിയിൻ, മനസ്സുകൊണ്ട് കരുതുന്ന ഈ കാര്യങ്ങൾ നാവ് കൊണ്ടൊന്ന് മൊഴിയുക. അത് നിയ്യത്തല്ലട്ടാ, അത് പ്രത്യേകം മനസ്സിലാക്കണം. നാവ് കൊണ്ട് പറയുക എന്നത് നിയ്യത്തല്ല, കൽബിലുണ്ടാകുന്നതാണ് നിയ്യത്ത്. ഈ കൽബിലുള്ള കാര്യം നാവ് കൊണ്ട് പറയൽ സുന്നത്ത. എന്തിനാ? മനസ്സിൽ ശരിക്കത് പതിയാൻ വേണ്ടിയിട്ട്. നാവ് കൊണ്ട് പറയുന്ന കാര്യം മനസ്സിൽ പതിയാൻ എളുപ്പമുണ്ട്, അതുകൊണ്ട് മനസ്സിൽ പതിയാൻ വേണ്ടിയിട്ട് അതൊന്ന് പറയാം. അപ്പൊ അഞ്ച് സുന്നത്തുകളാണ് ഇപ്പൊ അവിടെ പറഞ്ഞത്. ഒന്ന് അള്ളാഹു തആലയിലേക്ക് ചേർത്തി പറയാം, അള്ളാഹു തആലാക്ക് വേണ്ടി നിസ്കരിക്കുന്നു, അതാ ഓ ഖളാവോ എന്ന് വ്യക്തമാക്കി പറയാം, കിബ്ലക്ക് മുന്നിട്ട് കൊണ്ട് നിസ്കരിക്കുന്നു എന്ന് വ്യക്തമാക്കുക, റക്കാത്തുകളുടെ എണ്ണം വ്യക്തമാക്കുക. അതിന്റെ പുറമെ അഞ്ചാമത്തത് താൻ മനസ്സിൽ കരുതുന്ന ഈ കാര്യങ്ങൾ, അതിൽ നേരത്തെ പറഞ്ഞ നിർബന്ധമായ കാര്യങ്ങൾ ഉൾപ്പെടെ നിയ്യത്തിൽ പറയപ്പെട്ട കാര്യങ്ങൾ മനസ്സിൽ കൊണ്ടുവരുന്ന കൂട്ടത്തിൽ നാവ് കൊണ്ട് മൊഴിയുക എന്നത് കൂടി സുന്നത്താണ്. അതിന് ഉലമാക്കൾ അതിന് കാരണം പറഞ്ഞ് ലിയുസായിദ ലിസാനുൽ ഖൽബ, ഈ നാവ് കൊണ്ട് പറയുന്ന ഈ പറച്ചില് സഹായിക്കും ഹൃദയത്തെ. ആ ഹൃദയത്തിൽ ഈ വിചാരം നിയ്യത്ത് ശരിക്കും കണ്ട് ഓർമ്മ വന്ന് ബോധ്യപ്പെട്ട് ഉറക്കാൻ സഹായകമാണ് നാവ് കൊണ്ട് പറയുന്നത്. അത്രേ ഉള്ളൂ. പറച്ചിൽ എന്താണെന്നുള്ളതല്ല, ഈ പറയുന്നത് കൽബിനെ ഉള്ളതിനെ ഒന്ന് ഉറപ്പിക്കാൻ സഹായിക്കും. അതുകൊണ്ട് അതൊരു സുന്നത്താണ്. അതിപ്പോ നിയ്യത്തുമായി ബന്ധപ്പെട്ട അഞ്ച് സുന്നത്തുകൾ. നിയ്യത്തിനെ തക്ബീറത്തുൽ ഇഹ്റാമിനോട് അന്വയിപ്പിക്കുക എന്നാ പറയാ. അന്വയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അപ്പൊ കുട്ടികൾക്ക്, ഇപ്പത്തെ കുട്ടികൾക്കൊന്നും അന്വയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് തോന്നിയില്ല. അന്വയിച്ചു വരിക എന്ന് പറഞ്ഞാൽ അതിനോടനുബന്ധിച്ച് ഒപ്പം വരിക എന്നർത്ഥം. ഇതിന്റെ കൂട്ടത്തിൽ ഒന്നിച്ചു വരിക. നാവ് കൊണ്ട് അള്ളാഹു അക്ബറു എന്ന തക്ബീറത്ത് ഉച്ചരിക്കുമ്പോൾ കൽബിൽ നിയ്യത്തുണ്ടായിരിക്കുക. എന്ത് നിയ്യത്ത്? അൽ മുഅ്തബറ, നേരത്തെ പറഞ്ഞ ആ നിർബന്ധമായ നിയ്യത്ത്.
അല്ലാതെ മുഴുവൻ ഉണ്ടായിക്കൊള്ളുന്നില്ല. പിന്നെ ഉണ്ടായാൽ നല്ലത് തന്നെ, മുഴുവനും ഉണ്ടായാൽ നല്ലത് തന്നെ. അൽ മുഅ്തബറ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ നിർബന്ധമായ പരിഗണിക്കപ്പെടേണ്ട, അല്ലെങ്കിൽ നിസ്കാരം തന്നെ എണ്ണപ്പെടൂല. മൂന്ന് കാര്യങ്ങൾ, ഫർളാണെന്നും ഇന്ന നിസ്കാരമാണെന്നും ഞാൻ നിസ്കരിക്കുന്നു എന്നുള്ള ഈ മൂന്ന് കാര്യങ്ങൾ. അപ്പൊ ളുഹ്ർ എന്ന ഫർള് ഞാൻ നിസ്കാരം ഞാൻ നിർവഹിക്കുന്നു എന്ന നിയ്യത്ത് മനസ്സിലുണ്ടാവുകയും അതോടൊപ്പം അള്ളാഹു അക്ബർ എന്ന് പറയുകയും വേണം. അത് നിർബന്ധമാണ്. അപ്പൊ അതൊരു സംശയം. നമ്മൾ ഉസല്ലി ഫർളൽ ളുഹ്രി അർബഅ റക്അാത്തിൻ മുതവജ്ജിഹൻ ലിൽ ഖിബ്ലത്തി മഅൽ ഇമാമി അദാഅൻ ലില്ലാഹി തആല എന്നൊക്കെ പറഞ്ഞ് ളുഹ്ർ എന്ന ഫർള് നിസ്കാരം നാല് റക്അത്ത് ഇമാമിനോട് കൂടി ജമാഅത്തായി ഞാൻ നിർവഹിക്കുന്നു. ഇതൊക്കെ പാടെ അള്ളാഹു അക്ബർ എന്ന് പറയുന്നതിന്റെ ഉള്ളിൽ വരണം എന്ന് പറഞ്ഞാൽ നടക്കോ അത്? നമ്മൾ ചിന്തിക്കുന്നതാണ്, നടക്കോ അത്? അതിനിങ്ങനെ വായോട് പറയണം എന്നല്ല പറഞ്ഞത്, മറിച്ച് ഉദാഹരണം പറയാ, ഏ കൊണ്ടോട്ടി മസ്ജിദുൽ ഫത്ഹ് എന്ന് പറ, കൊണ്ടോട്ടി മസ്ജിദുൽ ഫത്ഹ് ഉദാഹരണം. അല്ലെങ്കിൽ ഞങ്ങളെ കീച്ചീര ജുമാഅത്തള്ളി അങ്ങനെ പറഞ്ഞാലും മതി. മനസ്സിലായില്ലേ? ഇപ്പൊ കീച്ചീരി ജുമാഅത്ത് പള്ളി എന്നിപ്പൊ ഞാൻ പറയുകയാണെങ്കിൽ വാക്ക് ഇപ്പൊ എന്തേ ഉള്ളൂ, കീച്ചീരി ജുമാഅത്ത് പള്ളി. പക്ഷെ അതോടുകൂടി അതിന്റെ മുൻഭാഗം എവിടെയാണ്, അതിന് എത്ര നിലയുണ്ട്, അതിന്റെ ഹൗദ് എവിടെയാണ്, അതിന്റെ മൂത്രപ്പര എവിടെയാണ്, എത്ര തട്ടുണ്ട്, കോണി ഏത് ഭാഗത്താണെന്നൊക്കെ എനിക്ക് മനസ്സിലായി. അതൊന്നും ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടില്ല, കീച്ചീരി ജുമാഅത്ത് പള്ളിന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പൊ തന്നെ എനിക്ക് തിരിഞ്ഞു എത്ര തട്ടുണ്ട് എന്ന് മനസ്സിലായില്ലേ? ആ നിലക്ക് മനസ്സിലാണെന്നാ പറഞ്ഞ്, അല്ലാതെ ഓരോന്നിങ്ങനെ വായോണ്ട് പറയും പോലെ മനസ്സിലിങ്ങനെ നീട്ടിക്കൊണ്ട് കിടക്കണം എന്നല്ല. മറിച്ച് ഫറലാക്കപ്പെട്ട ലുഹ്റ് എന്ന നിസ്കാരം ഞാൻ നിർവഹിക്കുന്നു എന്ന് പറയുമ്പം ഈ ലുഹ്റ് നിസ്കാരത്തിന്റെ ഒരു ഫോട്ടോ, അതിന്റെ തക്ബീറത്തുൽ ഇഹ്റാം കൊണ്ട് തുടങ്ങി സലാം കൊണ്ട് അവസാനിക്കുന്നത് വരെയുള്ള ഒരു ഫോട്ടോയുടെ ഏകദേശ രൂപം നമ്മുടെ മനസ്സിലുണ്ടാവണം അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ എന്ന്. നാവ് കൊണ്ട് അള്ളാഹു അക്ബർ എന്ന് പറയുക, ഈ പറയുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ എന്തുണ്ടാവുക? ഞാൻ ഇപ്പോൾ നിർവഹിക്കുന്നത് ഈ തക്ബീറത്തുൽ ഇഹ്റാം കൊണ്ട് തുടങ്ങി സലാം കൊണ്ട് അവസാനിപ്പിക്കുന്ന ളുഹ്റ് എന്ന നാല് റക്അത്തുള്ള ഈ നിസ്കാരമാണ് എന്ന കാര്യം നമ്മുടെ മനസ്സിൽ ഓർമ്മയുണ്ടായിരിക്കണം. അല്ലാതെ അതിങ്ങനെ മനസ്സിലിങ്ങനെ കെലിമത്തുകളായി വരണം എന്നല്ല, അതിൻ്റെ ഒരു ചിത്രം നമ്മുടെ മനസ്സിൽ വേണം. അത് കയ്യോ നാവുകൊണ്ട് പറയുമ്പോ പിന്നെന്താ കയ്യായി? നമ്മൾ നിസ്കരിക്കുമ്പോ ഇങ്ങനെ തക്ബീർ കെട്ടി ഫാത്തിഹ ഓതുകയാണ്, വജ്ജഹതു വജിയ ലില്ലദീ ഫത്തറ സമാവാതി വൽ അർദ എന്നൊക്കെ പറയുമ്പോ, ഏ ഇന്ന് രാവിലെ ഇപ്പൊ വിളിക്കാന്ന് പറഞ്ഞിരുന്നല്ലോ, ഇങ്ങോട്ട് വിളിക്കുവോ, ഞാൻ നിസ്കരിച്ച് കഴിയണതിന്റെ ഇടയ്ക്ക് വിളിക്കുവോ എന്നാണ് മനസ്സിൽ. അതൊക്കെയാണ്. അപ്പൊ നിങ്ങളെ മനസ്സിലൊരു കാര്യം ഇങ്ങനെ നടക്കണോണ്ട് നാവുകൊണ്ട് വേറെ ഒന്നും ഇങ്ങനെ ചെല്ലണോണ്ടല്ലോ, അതുണ്ടല്ലോ. അതേ പിന്നെ ഒന്ന് കൽപ്പിച്ചൂട്ടി ചെയ്തുകൂടായി? അല്ലാതെ ഇങ്ങനെ പറയണമെന്നല്ല, മനസ്സിൽ അതിന്റെ ചിത്രമുണ്ടായിരിക്കണം എന്നാ പറഞ്ഞതിന്റെ അർത്ഥം. അപ്പൊ നിയ്യത്ത് മുഅ്തബറ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ നിർബന്ധമായ ഘടകങ്ങൾ ഉൾക്കൊള്ളുന്ന നിയ്യത്ത് നമ്മുടെ മനസ്സിൽ ഈ തക്ബീറിനോട് ഒന്നിച്ചുണ്ടായിരിക്കണം. തക്ബീർ ചെല്ലുന്ന സമയത്ത് അതിനകത്ത് നമ്മുടെ മനസ്സിൽ ആ ചിന്ത വേണം, മറ്റ് ചിന്തകളിലേക്ക് മനസ്സ് നീങ്ങിപ്പോകരുതെന്നർത്ഥം. ഇനി നമുക്ക് കുറച്ച് സമയം ഇൻഷാ അള്ളാഹ് എന്തെങ്കിലുമൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ അത്യാവശ്യമായി പഠിക്കേണ്ട മറ്റു കാര്യങ്ങൾ എന്നിവയെ സംബന്ധിച്ചുള്ള സംശയവും നിവാരണവും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീൻ പഠിച്ച് മനസ്സിലാക്കാനും അത് ജീവിതത്തിൽ പകർത്തി അവന്റെ പൊരുത്തം നേടി ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്നവരിലും അള്ളാഹു തആല നാം എല്ലാവരെയും ഉൾപ്പെടുത്തി തരുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് പ്രിയപ്പെട്ട ചോദ്യകർത്താക്കളിലേക്ക് സ്നേഹപൂർവ്വം മൈക്ക് കൈമാറുന്നു. ദുആ വസിയ്യത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും. നിസ്കാരത്തെ നിയ്യത്ത് തക്ബീറത്തുൽ ഇഹ്റാം ഉടനെ തന്നെ അതോ അതാണോ അതിൽ തക്ബീർ ചെല്ലുമ്പോൾ മനസ്സിൽ കരുതലാണോ വേണ്ടത്? ഏതാ ഉത്തമം? അസ്സലാമു അലൈക്കും.
ആ നിസ്കാരത്തിന്റെ നിയ്യത്ത് വേണ്ടത് തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ഉള്ളിലാണ്, അതിന് മുമ്പ് പോരാ. പക്ഷേ മുമ്പ് സുന്നത്തുണ്ട്. അതെന്തിനാണ്? തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ഉള്ളിൽ ഇത് കൽബിൽ വരാൻ വേണ്ടി, മനസ്സിൽ വരാൻ വേണ്ടി തക്ബീറത്തുൽ ഇഹ്റാമിന്റെ തൊട്ട് മുമ്പ് മനസ്സിൽ ഹാദറാക്കിക്കൊണ്ട് നാവ് കൊണ്ട് പറയൽ സുന്നത്തുണ്ട്. ഉദാഹരണം, ളുഹ്ർ എന്ന ഫർള് ജമാഅത്തായി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നാവ് കൊണ്ട് പറയുന്നു. ഈ പറയുന്ന സമയത്ത് മനസ്സിൽ അത് രൂപപ്പെടുകയും വേണം. ഉടനെ അള്ളാഹു അക്ബർ എന്ന് പറയുമ്പം ആ പറയുന്ന സമയത്ത് തൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഞാൻ ളുഹ്ർ എന്ന ഫർള് ജമാഅത്തായി നിസ്കരിക്കുന്നു എന്ന് മനസ്സിലുണ്ടാവണം. ഈ തക്ബീർ ചെല്ലുന്ന സമയത്ത് മനസ്സിലുള്ളതാലാണ് തക്ബീർ നിയ്യത്ത് എന്ന് പറയുള്ളൂ. മുമ്പുള്ളത് ഈ നിയ്യത്തിന് എളുപ്പം കിട്ടാൻ വേണ്ടി, മനസ്സിൽ ഓർമ്മ വരാൻ വേണ്ടിയിട്ട് സുന്നത്താണ് നാവിൽ പറയൽ. ആ നാവ് പറയുന്ന സമയത്ത് മനസ്സിലുള്ളതായാലും അത് നിസ്കാരത്തിന് മതിയാവില്ല. നിസ്കാരത്തിന് അത് നമ്മുടെ അള്ളാഹു അക്ബറിന്റെ ഉള്ളിലുണ്ടായിരിക്കണം. മനസ്സിലായല്ലോ?
ഇങ്ങനെ ഈ വാക്കുകൾ വേണമെന്നല്ല, ആ പറയുന്ന ആശയം മനസ്സിൽ വേണം. അത് മനസ്സിലാണുണ്ടോ? അഞ്ഞിപ്പോ കേട്ടിട്ട് ആകെ കൺഫ്യൂഷനാകണ്ട. ഈ ആശയം ഉണ്ടാകണം. ഇപ്പൊ ഉദാഹരണം, നിങ്ങളിപ്പോ ഏത് നാട്ടുകാരനാണെന്ന് എനിക്കറിയില്ല. ഞാനാണ് ഇപ്പൊ അല്ലെങ്കിൽ എന്റെ കീശീരിയാണ്. ഞങ്ങൾ കുഴിമണ്ണ പഴയ ജുമാഅത്ത് പള്ളി എന്നിപ്പോ കീശേരി പറഞ്ഞോട്ടിക്കൂടി. ഉടനെ കീശീരിന്റെ മനസ്സിലും കേട്ട എന്റെ മനസ്സിലും ആ പള്ളിയുടെ രൂപം ഉണ്ടാകും. അതിന്റെ മേലെ തട്ട്, താഴെ തട്ട്, അതിന്റെ കേറുന്ന ഗേറ്റ്, അത് വരെ അതൊന്നും വേറിച്ച് പറയേണ്ട ആവശ്യമില്ല. കുഴിമണ്ണ ജുമാഅത്ത് പള്ളി എന്ന് പറഞ്ഞാൽ അതിന്റെ ആ കോലപ്പ ഞങ്ങളെ മനസ്സിലോട്ട് വരും എന്നതുപോലെ ളുഹ്ർ എന്ന ഫർദ് നിസ്കാരം എന്ന് പറയുന്നതിന്റെ ഒരു രൂപം നമ്മുടെ മനസ്സിൽ ഹാളിർ വേണം. അതാ പറഞ്ഞതിന്റെ അർത്ഥം. അത് അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ തന്നെ ഈ ളുഹ്ർ എന്ന ഫർദ് നിസ്കാരം ഞാൻ നിർവഹിക്കുകയാണ് എന്നുള്ള ആ രൂപം നമ്മുടെ മനസ്സിൽ വരണം. അത് ഈ തക്ബീർ ചെല്ലുന്ന സമയത്ത് തന്നെ വേണം. ഇത് മനസ്സിലുണ്ടാകാൻ വേണ്ടിയിട്ട് മുമ്പൊന്ന് പറയൽ സുന്നത്തുണ്ട്. ആ പറയുന്ന സമയത്ത് മനസ്സിൽ വന്നോട്ടെ, പക്ഷെ അത് നിയ്യത്തായി പരിഗണിക്കുന്നതല്ല. തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ഉള്ളിലുള്ള നിയ്യത്തെ നിയ്യത്തായി പരിഗണിക്കപ്പെടുകയുള്ളൂ. ഓക്കെ,
ഹലോ ഉസ്താദ്, ഞാൻ തർക്കിക്കാൻ വേണ്ടിയിട്ട് ചോദിക്കണല്ലേ, ഈ അന്നു തുക്കുബിഹ എന്ന് പറഞ്ഞ നിയ്യത്ത് മനസ്സിൽ കരുതിയതിന്റെ ശേഷമല്ലേ നമ്മൾ പിന്നെ നാവുണ്ടാക്കണം. അപ്പൊ നിയ്യത്ത് കരുതിയതിന്റെ ശേഷമാണല്ലോ നമ്മൾ ഈ ഉച്ചാരണം ഉണ്ടാവുന്നത്. അപ്പൊ അത് നിസ്കാരത്തിൽ തന്നെയല്ലേ ഉള്ളത്. തർക്കിക്കാൻ വേണ്ടിയിട്ടല്ലേ ചോദിക്കുന്നത്. അത് ഇനി ഉസ്താദ് ഇൻഷാ അല്ലാഹ് ജവാബ് പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കും.
ആയിക്കോട്ടെ, ചോദിച്ചോളെ, എനിക്ക് കേടില്ല. ചോദിക്കണം, ചോദിച്ചു മനസ്സിലാക്കിക്കോളെ, എനിക്ക് കേടി. അതായത് ഈ നിയ്യത്ത് ചെയ്യപ്പെടുന്ന അന്നുതുഖു ബിഹ എന്ന് പറഞ്ഞാൽ ആ നിയ്യത്ത് എന്നല്ല, നിയ്യത്ത് ചെയ്യപ്പെടുന്ന കാര്യം, ആ മൻവിയായ കാര്യം നാവ് കൊണ്ട് ഉച്ചരിക്കുക. നിയ്യത്ത് ചെയ്യാൻ മനസ്സിലുള്ള നിയ്യത്ത് തക്ബീറത്തുൽ ഇഹ്റാമിന്റെ തൊട്ടു മുമ്പ്, ആ തൊട്ടു മുമ്പല്ലേ പറ്റുള്ളൂ, തൊട്ടു മുമ്പ് മനസ്സിൽ കരുതി, ആ കരുതിയ കരുത്ത് നന്നായി മനസ്സിൽ ഉറക്കാൻ വേണ്ടിയിട്ട് നാവ് കൊണ്ടൊന്ന് പറഞ്ഞു. അപ്പൊ മനസ്സിൽ അത് ഉറക്കുകയും ചെയ്തു. ഇതുവരെയുള്ള നിയ്യത്ത് എന്തായിട്ടില്ല, ഫർളായ നിയ്യത്തായിട്ടില്ല. ഫർളായ നിയ്യത്ത് അള്ളാഹു അക്ബർ എന്നതിനോട് അന്വയിപ്പിക്കൽ ഷർത്താണ്. അന്വയിപ്പിക്കൽ ഷർത്താണ് എന്ന് പറഞ്ഞാൽ രണ്ടും ഒന്നിച്ചു വരൽ ഷർത്താണ്. അള്ളാഹു അക്ബർ എന്ന അംസ ഉച്ചരിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ കൽബിലുള്ള നിയ്യത്ത് ഇപ്പോൾ ഇല്ലെങ്കിൽ നിങ്ങളുടെ നിയ്യത്ത് സഹിയായിട്ടില്ല. അള്ളാഹു അക്ബർ എന്ന് പറയുന്ന തക്ബീറത്തുൽ ഇഹ്റാം നിങ്ങൾ ഉച്ചരിക്കുന്ന സമയത്ത് നിങ്ങളുടെ കൽബിലുള്ള നിയ്യത്താണ് ഫർളായ നിയ്യത്ത്. അതിന് മുമ്പുള്ളത് നിങ്ങൾ ഇതിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് മനസ്സിൽ കൊണ്ടുവരിക.
മനസ്സിൽ നിസ്കാരത്തെ ഹാജറാക്കിയിട്ട് ഞാൻ ഈ നിസ്കാരം ഫർളായ ഈ നിസ്കാരം ഞാൻ നിർവഹിക്കുന്നു എന്ന് മനസ്സുകൊണ്ട് കരുതുന്നത് നാവ് കൊണ്ടൊന്ന് പറഞ്ഞു. അപ്പൊ നാവ് കൊണ്ടും മനസ്സുകൊണ്ടും ഉറപ്പിച്ച് ഈ ഉറപ്പ് ഇതെന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? കൽബിൽ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ഉള്ളിൽ ഉണ്ടാകാൻ വേണ്ടിയിട്ട് സഹായകമാണ്. ഇനി അള്ളാഹു അക്ബർ എന്ന് നിങ്ങൾ നാവ് കൊണ്ട് പറയുന്ന സമയത്ത് നിങ്ങളുടെ ഹൃദയത്തിനുള്ളിൽ ആ നിയ്യത്തുണ്ടാവണം, എങ്കിലേ നിയ്യത്തായിട്ടുള്ളൂ. ഇല്ലെങ്കിൽ നിയ്യത്താവൂല എന്നാ ഷാഫി മദ്ഹബ്. അതേ സമയത്ത് ഹംബലി മദ്ഹബിൽ നിസ്കാരത്തിന്റെ ഫർളല്ല നിയ്യത്ത്, ഷർത്താണ്. അതുകൊണ്ട് നിയ്യത്ത് മനസ്സിൽ ഉറപ്പിച്ച് ഉടനെ തക്ബീർ ചൊല്ലിയാൽ മതി. നിസ്കാരം തക്ബീർ കൊണ്ടാ തുടങ്ങുന്നത്, നിയ്യത്ത് ഷർത്താണ്, വുദു പോലെ ഷർത്താണ് എന്ന് പറയുന്നത്. അതേസമയത്ത് ഷാഫി മദ്ഹബിൽ അങ്ങനെയല്ല, അത് ഫർളാണ്. ഫർളാവുമ്പോ നിസ്കാരം എന്ന് പറയുന്ന വസ്തുവാണ്, മറ്റേത് അതിന്റെ ഉപാധിയാണല്ലോ ഷർത്ത് പറയുന്നത്. അപ്പോ നിസ്കാരം എന്ന് പറയണമെങ്കിൽ അള്ളാഹു അക്ബറിന്റെ അംസന്റെ ഉള്ളിൽ തുടങ്ങിയിട്ട് അക്ബറിന്റെ ഇടക്ക് റായിന്റെ ഇടയിലുള്ള ആ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ഉള്ളിൽ നിങ്ങളുടെ മനസ്സിലുള്ളതേ ഫർളായ നിയ്യത്താവും. അവിടെ പിന്നെ ഉച്ചരിക്കാൻ കഴിയില്ല. അപ്പൊ ആദ്യം പറയുന്നതിന്റെ സൗകര്യത്തിന് വേണ്ടിയിട്ടുള്ള ഉച്ചാരണം. ഓക്കെ, ഫർളായ നിയ്യത്ത് എന്ന് പറയുന്നത് മനസ്സിന്റെ ഉള്ളിൽ ഉള്ളത് തന്നെ.
ഉസ്താദിന്റെ ചോദ്യം, ജമാഅത്തിനെ കരുതൽ നിർബന്ധമാണ്? ഫർള് നിസ്കാരത്തിൽ ജമാഅത്തിനെ കരുതൽ നിർബന്ധമാണ് ആണെങ്കിൽ ജമാഅത്ത് സുന്നത്തുള്ള നിസ്കാരത്തിലും കരുതൽ നിർബന്ധമുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം.
ജമാഅത്തിനെ കരുതൽ നിർബന്ധമുണ്ടോ എന്ന് ചോദിച്ചാല് ജുമാ നിസ്കാരത്തിൽ ജമാഅത്തിനെ കരുതൽ നിർബന്ധം തന്നെ എല്ലാവർക്കും, ഇമാമിനും മൗമൂമിനും ഒക്കെ ജുമാ നിസ്കാരത്തിൽ എല്ലാവർക്കും ജമാഅത്തിനെ കരുതൽ നിർബന്ധമാണ്. കാരണം ജുമാ നിസ്കാരം ജമാഅത്തായിക്കൊണ്ടല്ലാതെ സ്വീകാര്യമല്ല. മറ്റു നിസ്കാരങ്ങളിൽ ജമാഅത്തായി നിർവഹിക്കുമ്പോൾ ജമാഅത്ത് സഹിഹാവണമെങ്കിൽ ജമാഅത്തിനെ കരുതൽ നിർബന്ധമാണ്. മനസ്സിലായില്ലേ? അത് സുന്നത്ത് നിസ്കാരമായാലും വേണ്ടില്ല, ഫർള് നിസ്കാരമായാലും വേണ്ടില്ല, ജമാഅത്തായാണോ നിസ്കരിക്കുന്നത് എങ്കിൽ മൗമൂമുമാർക്ക് ജമാഅത്തായി നിസ്കരിക്കുന്നു എന്ന് കരുതിയെങ്കിലേ സഹിയാവുകയുള്ളൂ. ഇമാമിനോ, ഇമാമിന് കൂലിട്ടണമെങ്കിൽ അയാൾക്കും ഷർത്ത് തന്നെ. അതേ സമയത്ത് അദ്ദേഹത്തിന് പ്രതിഫലം ലഭിക്കുകയില്ലെങ്കിലും മൗമൂമുകൾക്ക് ജമാഅത്തിന്റെ പ്രതിഫലം ലഭിക്കാനും ജമാഅത്ത് സഹിഹാണ് എന്ന് വിധി പറയാനും ഇമാമ് ജമാഅത്തിനെ കരുതിക്കൊള്ളണം എന്നില്ല. പക്ഷേ ജമാഅത്തിന്റെ പ്രതിഫലം ലഭിക്കണമെങ്കിൽ ഇമാമിനും ജമാഅത്തിനെ കരുതൽ ഷർത്താണ്, മൗമൂമുകൾക്കും ഷർത്താണ്. മനസ്സിലായില്ലേ? അപ്പോ അതുകൊണ്ടാണ് ജമാഅത്തിന് ജമാഅത്തായി നിസ്കരിക്കുന്നു അല്ലെങ്കിൽ മൗമൂമായി നിസ്കരിക്കുന്നു എന്ന് കരുതൽ നിർബന്ധമാണ് എന്ന് പറയാൻ കാരണം ജമാഅത്ത് സഹിയാകാൻ നിർബന്ധമാണ് എന്നാ. ജമാഅത്ത് അല്ലെങ്കിൽ ഒറ്റക്ക് നിസ്കാരാവും. ഒറ്റക്ക് നിസ്കരിക്കുന്ന കൂട്ടത്തിൽ മറ്റൊരാളോട് കൂട്ടത്തിൽ ഇങ്ങനെ പോവുകയും അനിമിതമായി അസാ അസ്ഥാനത്ത് അയാളെ കാത്തിരിക്കുകയും ചെയ്യുന്നൊക്കെ അവസ്ഥ വന്നാൽ നിസ്കാരം തന്നെ ബാത്തിലാവും. അതൊന്നുമില്ല, നമ്മളെ പ്രവൃത്തി അയാളെ പ്രവൃത്തി ഒരേ ഒപ്പത്തിങ്ങനെ പോവുകയാണ് എന്നാ നിസ്കാരം ബാത്തിലാവില്ല, പക്ഷെ ജമാഅത്ത് കിട്ടൂല. മനസ്സിലായില്ലേ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉസ്താദെ, ഇന്ന് നമസ്കാരത്തിലെ നീയത്താണ്. അപ്പം നീയത്തിൽ ചില വസ്വാസുകൾ ഉണ്ടാകുന്നു, അതിനെക്കുറിച്ചാണ് ഒരു ചോദ്യം ഉസ്താദിനോട്. നമ്മുടെ പി എം ഉണ്ടായിരുന്നു ഉസ്താദെ, അതിനും പുറമെ ഇതാണ് ഉസ്താദെ. ഈ നീയത്ത് ഞാൻ നമസ്കരിക്കുന്നു അല്ലെങ്കിൽ ളുഹ്റെന്ന ഫർള് എന്ന് പറയുമ്പോൾ ഇത് എൻ്റെ നാവ് കൊണ്ട് മാത്രമേ ആകുന്നുള്ളൂ, കൽബിൽ വരുന്നില്ല എന്നാണ് വരുന്നത് ഒരാൾക്കെങ്കിൽ എന്താ ഉസ്താദ് ചെയ്യുക? അല്ലെങ്കിൽ ഞാൻ നമസ്കരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് എൻ്റെ മനസ്സിൽ അത് കൊള്ളുന്നില്ല, ഞാൻ നാവിൽ കൊണ്ട് മാത്രമേ വരുന്നുള്ളൂ എന്നൊരു വിശ്വാസം വരികയാണെങ്കിൽ അതിന് വല്ല വൃത്തിയുണ്ട് ഉസ്താദെ? ഉദാഹരണം, അതിന് ഒരു വ്യാഖ്യാനം കിട്ടിയത്, എൻ്റെ പേരെത്ര എത്ര എന്ന് ചോദിച്ചു, എൻ്റെ വയസ്സെത്ര എൻ്റെ വയസ്സെത്ര എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയുന്ന അയാളോട് ഞാൻ പത്ത് വയസ്സെന്ന്. അപ്പോൾ തന്നെ അറിയാതെ ഞാൻ പറയുന്ന കളവാണെന്ന്. ഞാൻ കൃത്യം വയസ്സ് പറയുകയാണെങ്കിൽ മുപ്പതെന്നോ നാൽപ്പതെന്നോ പറഞ്ഞാൽ അത് ബോധ്യപ്പെടുമല്ലോ. അതുകൊണ്ട് ഈ പറയൽ തന്നെയാണ് ഈ നിയത്ത് എന്ന് വെച്ച് ആ നിസ്കാരത്തിൽ വിശ്വാസം ഇല്ലാതാക്കാൻ പറ്റുമോ ഉസ്താദെ? ഈ ഒന്ന് വിശദീകരിച്ച് ഇതിനൊന്ന് പറഞ്ഞാൽ ഒരു ഉപകാരമായിരിക്കും. ഉസ്താദിൻ്റെ കീശേരി പള്ളി എന്ന് പറഞ്ഞ ഉദാഹരണം വളരെ നന്നായിട്ടുണ്ട്, അത് വളരെ ഉപകാരവുമാണ് ഉസ്താദെ. അതുകൊണ്ട് ഇതൊന്ന് ഉസ്താദ് ഒന്നും കൂടി വിശദീകരിച്ചാൽ നന്നായിരിക്കും. നിർത്തുന്നു ദാവശ്യത്തോടെ. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം. വസ്വാസുകളെല്ലാം ശൈത്താന്റെ ഫിത്നയിൽ നിന്നുണ്ടാവുന്നതാണ്. എല്ലാ വസ്വാസും ശൈത്താന്റെ ഫിത്നയിൽ നിന്നിട്ട് ഉടലെടുക്കുന്നതാണ്. അതിന് ചില കാരണങ്ങൾ ഉണ്ടാവുന്നു എന്നുള്ളൂ. അത് അള്ളാഹുവിനോട് കാവലിനെ തേടുക, അഴുതു ചെല്ലുക, ഇടത്തോട്ട് തുപ്പുനീര് പുറത്തു വരാത്ത നിലക്കൊരു വെറുപ്പ് പ്രകടിപ്പിക്കുന്ന നിലക്ക് എന്നിങ്ങനെ മൂന്ന് പ്രാവശ്യം തുപ്പുക, അതാണ് അതിനുള്ള ചികിത്സ. അപ്പൊ തന്നെ ആ വസ്വാസാണ് പൊയ്ക്കോളും. മനസ്സിലായില്ലേ? വസ്വാസിന് ചെറിയൊരു ബാബ് നമ്മൾ അനുവദിച്ചു കൊടുത്താൽ അത് വർദ്ധിച്ച് വലുതായി അവസാനം അതൊരു രോഗമായി രൂപപ്പെടും. അതിന് വഴി കൊടുക്കണ്ട. നമ്മുടെ മനസ്സിൽ ഉദാഹരണം, ഞാൻ ളുഹുർ എന്ന ഫർളാണ് നിസ്കരിക്കുന്നത് എന്ന് മനസ്സുകൊണ്ടാണ് ഉറപ്പിക്കുക. നാവുകൊണ്ട് നിങ്ങൾ പറയുന്നെ വേണ്ട, അതാ പറയുന്നത്. നാവുകൊണ്ട് പറയുന്നത് മനസ്സിനെ സഹായിക്കാൻ വേണ്ടിയാണ് എന്നാ. അത് പലർക്കും പലർക്കും എന്താവും, മനസ്സിൽ കൊണ്ടുവരാൻ പ്രയാസം ഉണ്ടാവും, നാവുകൊണ്ട് പറച്ചിലേ ഉണ്ടാവുള്ളൂ. അങ്ങനത്തെ അത് പറയാതെ ഒഴിവാക്കുക. ചില ആളുകൾക്ക് നാവ് കൊണ്ട് ശരിക്കും മനസാന്നിധ്യത്തോടു കൂടി പറഞ്ഞാൽ കൽബിൽ അത് ഹാളിറാകാൻ എളുപ്പമായി കിട്ടും. അങ്ങനത്തെ ആളുകൾ മാത്രം പറഞ്ഞാൽ മതി. കാരണം എന്താ, മനസ്സിൽ ഹാളിറാക്കാൻ എളുപ്പം കിട്ടാൻ വേണ്ടി നാവുകൊണ്ട് പറയൽ സുന്നത്താന്നാ. അതേ സമയത്ത് നിയ്യത്ത് എന്ന് പറയുന്നത് ഈ നാവുകൊണ്ട് പറയുന്നതോ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ മുമ്പ് മനസ്സിൽ കരുതുന്നതോ രണ്ടും നിസ്കാരത്തിന്റെ നിയ്യത്തായി എണ്ണപ്പെടൂല. നമ്മൾ അള്ളാഹു അക്ബർ എന്ന് നാവുകൊണ്ട് പറയുന്ന സമയത്ത് മനസ്സിലുള്ള ആ കരുത്തിനാണ് നിയ്യത്ത്. അപ്പൊ അതിങ്ങനെ എണ്ണി പറയൊന്നും വേണ്ട. ഇപ്പൊ ഞാൻ നിസ്കരിക്കുന്നത് ഫർളാക്കപ്പെട്ട ളുഹ്ർ നിസ്കാരം നിസ്കരിക്കുകയാണെന്നുള്ള ഒരു ഓർമ്മ മനസ്സിൽ വരുത്തിയിട്ട് അള്ളാഹു അക്ബർ എന്ന് നാവുകൊണ്ട് ഒറ്റ പറച്ചിലാണ് പറഞ്ഞാൽ മതി. നാവുകൊണ്ട് പറയാനേ പോണ്ട. ഇങ്ങനത്തെ വിശ്വാസം തീർക്കാന്നല്ലാതെ, അല്ലാതെ ഉസല്ലി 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 എന്ന് പറഞ്ഞിട്ട് ഇമാമ റുക്കു പോകാനാവോളും ഓന്റെ ഉസല്ലി തന്നെ ഉണ്ടാകുക. അവസാനം അങ്ങോട്ട് കെട്ടല ഒരു കെട്ടല, ആ കെട്ടല് തീരെ മനസ്സിലെത്തുണ്ടായിട്ടുണ്ടാവില്ല. അതൊക്കെ ഇബ്ലീസ് വരുത്തുന്ന ഫസാദ് ഫിത്നകളാണ്. നോർമലായ ആള്, വിശ്വാസം ഇല്ലാത്തൊരു സാധാരണ അവസ്ഥയിലുള്ള ഒരാള് മറ്റ് ചിന്തകളിൽ നിന്നൊക്കെ വിട്ട് ളുഹുർ എന്ന ഫർള് ജമാഅത്തായി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നാവ് കൊണ്ട് പറയുമ്പോൾ മനസ്സിലാ കാര്യം ഓർമ്മ വന്നു. ഇനി അള്ളാഹു അക്ബർ എന്ന ആ ഓർമ്മയോട് കൂടി കെട്ടുക. ഈ സൗകര്യമുള്ളവർക്ക് മാത്രമേ പറയേണ്ടതുള്ളൂ, അല്ലാത്തവർ പറയുന്ന വേണ്ട. മനസ്സിൽ മാത്രമാണ് കരുതുക. ഏത് ജമാഅത്തായിട്ട് ഞാൻ ളുഹുർ എന്ന ഫർള നിസ്കരിക്കണമെന്ന് മനസ്സിൽ കരുതുകയും ചെയ്ത് അള്ളാഹു അക്ബർ ഒറ്റക്കെട്ട്, അതിനാണ് ശരിയാവും. അങ്ങനെ ശരിയായി എന്നുള്ള ഉറപ്പോട് കൂടിയാണ് നിസ്കരിക്കുക. അങ്ങനെ ക്രമേണ ആ വിശ്വാസം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉസ്താദിന്റെ ചോദ്യം, ഈ ഫർദ് നിസ്കാരത്തില് ഫർദ് നിസ്കാരത്തിൽ നിയത്തിൽ വസ്വാസ് വന്നാൽ അങ്ങ് എന്ത് ചെയ്യണം? മീൻസ് വേറെ നിസ്ക അസ്ർ നിസ്കരിക്കാൻ നിസ്കര നിസ്കര നിസ്കാരത്തിൽ ഞാൻ ഉച്ചരിച്ചതായി നിയത്തിൽ അസ്ർ എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വസ്വാസ് വന്നാൽ ആ നിസ്കാരം ഉടനെ ഞാൻ കൈവിട്ട് ഉടനെ വേറെ നിസ്കരിക്കണോ അല്ല എന്ത് ചെയ്യണമെന്ന്? അസ്സലാമു അലൈക്കും.
നിയ്യത്തിൽ സംശയം തോന്നിയാൽ, നിയ്യത്ത് പറഞ്ഞതിലല്ല, നിയ്യത്ത് പറയേണ്ട ആവശ്യമില്ല നിസ്കാരം സഹിയാകാൻ. നിസ്കാരം സഹിയാകാൻ വേണ്ടത് നമ്മളെ മനസ്സിൽ കൽബിൽ ഉണ്ടാകുകയാണ്. ഉദാഹരണം, ളുഹ്ർ എന്ന ഫർള് ഞാൻ നിസ്കരിക്കുന്നു, ജമാഅത്തായിട്ടാണെങ്കിൽ ളുഹ്ർ എന്ന ഫർള് ജമാഅത്തായി ഞാൻ നിസ്കരിക്കുന്നു. അതേ രീതിയിൽ അസർ എന്ന ഫർള് ഞാൻ നിസ്കരിക്കുന്നു, ജമാഅത്തായിട്ടാണെങ്കിൽ അസർ എന്ന ഫർള് ജമാഅത്തായി ഞാൻ നിസ്കരിക്കുന്നു. മഗ്രിബ് എന്ന ഫർള് ഞാൻ നിസ്കരിക്കുന്നു, മഗ്രിബ് എന്ന ഫർള് ജമാഅത്തായി ഞാൻ നിസ്കരിക്കുന്നു. ഇശാ എന്ന ഫർള് ഞാൻ നിസ്കരിക്കുന്നു, ഇശാ എന്ന ഫർള് ജമാഅത്തായി ഞാൻ നിസ്കരിക്കുന്നു. ഇങ്ങനെ ഇത്രയും നിർബന്ധമുള്ളൂ. അത് നമ്മളെ മനസ്സ് കരുതുക വേണ്ടത്. മനസ്സിൽ കരുതുന്നത് മനസ്സിൽ ശരിക്ക് ഓർമ്മ കിട്ടാൻ വേണ്ടിയിട്ട് നാവ് കൊണ്ട് പറയുന്നു എന്നേ ഉള്ളൂ. ആ പറയുന്നത് യഥാർത്ഥത്തിൽ നിയ്യത്തല്ല. നിയ്യത്ത് എന്നാൽ നമ്മൾ കൽബിൽ കരുതുന്നതാ. അത് നമ്മൾ കുറേ വെച്ച് കുറെ സുന്നത്തുകളൊക്കെ ഉണ്ട് എന്ന് പറയും, പക്ഷെ അതൊക്കെ പാടെ വെച്ച് ആകെ കൺഫ്യൂഷൻ ആകുന്നതിനേക്കാളും നല്ലത് ഈ നിർബന്ധമായ നിയ്യത്ത് പേക്കാതെ നമ്മളെ കൽബിലുണ്ടാകുക. ഉദാഹരണം, ളുഹ്ർ എന്ന ഫർള് ജമാഅത്തായി ഞാൻ നിസ്കരിക്കുന്നു, അള്ളാഹു അക്ബർ. ഈ അള്ളാഹു അക്ബർ എന്ന് പറയുന്ന സമയത്ത് നമ്മളെ മനസ്സിൽ അത് ഉണ്ടാവണം. അത് ഈ മൂന്ന് കാര്യം, ഞാൻ നിസ്കരിക്കുന്നു എന്നതും ളുഹ്ർ എന്നും ഫർള് എന്നും, ഇങ്ങനെ മൂന്ന് കാര്യമാണ് നിയ്യത്ത്. ഈ മൂന്ന് കാര്യം തകരാറാണോ എന്ന് തോന്നിയാൽ നിയ്യത്ത് സഹിയാവൂല. അപ്പൊ പിന്നെ രണ്ടാമത് നിയ്യത്ത് ഉറപ്പ് വരുത്തി രണ്ടാമത് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി നിസ്കാരത്തിൽ പ്രവേശിക്കാൻ വേണം. അതല്ലാത്ത ബാക്കികൾ അതാ കള്ളാ ഇറക്കായത്തിന്റെ എണ്ണം കിബിലക്ക് മുന്നിട്ട് അള്ളാഹ്ക്ക് വേണ്ടി അതൊക്കെ സുന്നത്തേ ഉള്ളൂ, അത് വിട്. ഈ മൂന്ന് കാര്യത്തിൽ സംശയം ഉണ്ടാകാൻ പാടില്ല. ഞാൻ നിസ്കരിക്കുന്നു, ദുഹ്ർ എന്ന ഫർള് ഞാൻ നിസ്കരിക്കും, അസർ എന്ന ഫർള് ഞാൻ നിസ്കരിക്കുന്നു എന്നിങ്ങനെയുള്ള ഇതിൽ അത് ജമാഅത്തായിട്ടാണെങ്കിൽ ജമാഅത്തായി നിസ്കരിക്കുന്നു, ഇത് കരുതുന്നതിൽ സംശയം ഉണ്ടാകാൻ പാടില്ല. അത് ഉറപ്പുവരുത്തുക. അതിങ്ങനെ ഒരു രോഗമായിട്ട് വരുന്ന സംശയമാണെങ്കിൽ ആ സംശയത്തെ അവഗണിക്കേണ്ടതും ശരിയായിട്ടുണ്ട് എന്ന ഉറപ്പുമ്മൽ നമ്മൾ മുന്നോട്ട് പോകേണ്ടതും ആണ്. അല്ല, അങ്ങനെ ഒരു സാധാരണ രോഗമുള്ള ആളൊന്നുമല്ല, ഏതോ ഒരു സമയത്ത് അങ്ങനെ ഒരു സംശയം അനുഭവപ്പെട്ടാൽ സംശയത്തോടു കൂടി, നിയ്യത്തിന്റെ വിഷയമായതുകൊണ്ട് സംശയത്തോടു കൂടി മുന്നോട്ട് പോകാൻ പാടില്ല. രണ്ടാമത് നിയ്യത്ത് ഉറപ്പ് വരുത്തി തക്ബീറത്തുൽ ഇഹ്റാം ചെയ്ത് നിസ്കാരം തുടരേണ്ടതാണ്. ഓക്കെ.
ആഗോള ഗ്രാമത്തിലെ ആദർശ ജാലകം സുന്നി ഗ്ലോബൽ വോയ്സ്. ആത്മീയ നേതാക്കളുടെ ആശീർവാദങ്ങൾ കൊണ്ടനുഗ്രഹീതമായ ആഗോള സുന്നി ജാലകം. ആശയ സംവാദങ്ങളിലൂടെ ആദർശ വൈരികളുടെ മുനയൊടിച്ച വൈജ്ഞാനിക വിപ്ലവം സുന്നി ഗ്ലോബൽ വോയ്സ്. മുസ്ലിം ലോകം അത്യാവേശത്തോടെ ഉറ്റുനോക്കുന്ന വിജ്ഞാന വിരുന്ന്, അതിഗഹനമായ ആദർശ ചർച്ചകൾ, ആവേശകരമായ ഖുർആൻ പഠന പാരായണ ക്ലാസുകൾ, മാല മൗലിദ് ബുർദാസ്വാദനങ്ങൾ, സ്വലാത്ത് ഹദ്ദാദ് റാത്തീബ് തുടങ്ങിയ ആത്മീയ സദസ്സുകൾ.
പ്രജ്ഞയും പ്രതിഭയുമുള്ള പ്രഗത്ഭരായ പണ്ഡിതരുടെ പ്രഭാഷണങ്ങൾ പഠിക്കാനും പകർത്താനും ഇതാ സുന്നി ഗ്ലോബൽ വോയ്സ്. അനുദിനം വളർച്ചയുടെ ഉയരങ്ങളിലേക്ക് പറക്കുന്ന ഏക സുന്നി വിപ്ലവജാലകം അതേ സുന്നി ഗ്ലോബൽ വോയ്സ്. ഒപ്പം ജീവിത വ്യവഹാരത്തിന്റെ വ്യത്യസ്ത മേഖലകളിലെ ഉന്നതങ്ങളിൽ വിരാജിക്കുന്ന പ്രമുഖരുടെ പഠന ക്ലാസുകളും. സുന്നി ഗ്ലോബൽ വോയ്സ് ക്ലാസ് റൂമിൽ ഇന്ന് തന്നെ നിങ്ങളും കണ്ണികളാവുക. സന്ദർശിക്കുക W W W dot Sunni global voice dot com. ഇപ്പോൾ W W W dot mobile dot Sunni global voice dot com എന്ന സൈറ്റ് വഴി മൊബൈലുകളിലും ലഭ്യമാണ്. സുന്നി ഗ്ലോബൽ വോയ്സ്, ആഗോള ഗ്രാമത്തിലെ ആദർശ ജാലകം.